നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ സെപ്റ്റംബർ മൂന്ന് മുതൽ ഒൻപത് വരെയാണ് സംഘടിപ്പിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ Onam വാരാഘോഷ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യ അതിഥിയായി എത്തിയത് സംവിധായകനും നടനുമായ ബേസിൽ ജോസഫും തമിഴ് നടൻ ജയം രവി എന്ന രവി മോഹനുമായിരുന്നു. ഉദ്ഘാടന വേളയിൽ സദസ്സിൽ ചിരി പടർത്തിയിരുന്നു ബേസിലിന്റെ പ്രസംഗം. പഠനവും ടെക്നോ പാർക്കിലെ ജോലിയുമായി കുറെ വർഷങ്ങൾ ചെലവഴിച്ച സ്ഥലമാണ് തിരുവനന്തപുരം. അന്ന് നിയമസഭയുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ച തന്നെ പോലീസ് ഓടിച്ചു വിട്ടിട്ടുണ്ട്. ഇന്ന് അതേ നിയമസഭയ്ക്കുള്ളിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഇരുന്ന് ഓണസദ്യ കഴിക്കാൻ കഴിഞ്ഞു. കൂടാതെ പോലീസ് അകമ്പടിയോടെ സർക്കാർ വാഹനത്തിൽ ഇവിടെ വന്നിറങ്ങാനുമായി. ഇതൊക്കെ കണ്ട് പകച്ചു നിൽക്കുകയാണ് താനെന്ന് ബേസിൽ പറഞ്ഞു. കൂടാതെ ആദ്യമായാണ് മുണ്ടെടുത്തൊരു പൊതുവേദിയിൽ വരുന്നത്. അതിന്റെ ടെൻഷൻ ഉണ്ടെന്നും ആധുനിക കേരളത്തിലെ ഏറ്റവും മികച്ച കണ്ടുപിടുത്തം മുണ്ട് മുറുക്കി ഉടുക്കാനുള്ള വെൽക്രോ ബെൽറ്റ് ആണെന്ന് ഇന്നാണ് അറിഞ്ഞതെന്നും ബേസിൽ പറഞ്ഞിരുന്നു. ഇത് സദസ്സിൽ ചിരിയോടൊപ്പം കയ്യടിയും ഉയർത്തി. തന്നെ അതിഥിയായി അൻപോടെ ക്ഷണിച്ചതിന് നന്ദി പറഞ്ഞ് ജയം രവി തമിഴിലാണ് സംസാരിച്ചത്. താൻ മലയാള സിനിമയുടെയും ബേസിലിന്റെയും വലിയ ഫാനാണ്. മലയാളത്തിലെ പുതുചിന്തകൾക്കും ആശയങ്ങൾക്കും പിന്നിൽ ബേസിൽ അടക്കമുള്ള പുതിയ ടീമാണ്. ലോക സിനിമ തന്നെ ഇന്ന് മലയാള സിനിമയെ ഉറ്റുനോക്കുന്നുണ്ട്. ഇത് ഞാൻ ഇവിടെ വന്നതുകൊണ്ട് പറഞ്ഞതല്ല, മുൻപും പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. തന്നെ ഏറെ പ്രചോദിപ്പിക്കുന്നവരാണ് മലയാളം നടന്മാരെന്നും രവി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തിയും നടൻ രവി പ്രസംഗിച്ചിരുന്നു. ഒരാൾ രണ്ടു തവണ മുഖ്യമന്ത്രിയാകണമെങ്കിൽ നല്ല രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, നല്ല വ്യക്തി കൂടിയാവണമെന്ന് അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി നല്ല ആരോഗ്യത്തോടെ മുന്നോട്ട് പോട്ടെ എന്നും അദ്ദേഹം ആശംസിച്ചു. ഉദ്ഘാടന ചടങ്ങിലെത്തിയ ബേസിൽ ജോസഫിനെയും രവി മോഹനെയും മുഖ്യമന്ത്രി പുകഴ്ത്തിയിരുന്നു. രവി മോഹന്റെ സിനിമകളെ ഹൃദയത്തോട് ചേർത്ത് വെച്ചവരാണ് മലയാളികളെന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കേരളത്തിന്റെ കലാസാംസ്കാരിക രംഗത്തിന്റെ ഭാഗം കൂടിയാണ് രവി മോഹനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിലെ മറ്റൊരു മുഖ്യാതിഥിയായ ബേസിൽ ജോസഫിനെ കുറിച്ച് യുവതലമുറയിലെ പ്രേക്ഷകർക്കിടയിൽ സ്വീകാര്യതയുള്ള നടനും സംവിധായകനുമാണ് ബേസിൽ ജോസഫ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഓണാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. കേരളം പിന്തുടർന്നു വരുന്ന ക്ഷേമ സങ്കല്പങ്ങളെ തകർക്കാനും അപഹാസ്യമാക്കാനുമുള്ള ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നവോത്ഥാന പുരോഗമന പ്രസ്ഥാനങ്ങൾ വളർത്തിയെടുത്ത പുരോഗമന മൂല്യങ്ങളെ തകർക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ പല ഘട്ടങ്ങളിലും മലയാളികൾ ഒന്നിച്ചു. കഴിഞ്ഞ ഒൻപത് വർഷമായി സംസ്ഥാന സർക്കാർ ഉയർത്തുന്നത് Onam മുന്നോട്ട് വയ്ക്കുന്ന ക്ഷേമ സങ്കല്പമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു. മന്ത്രി ജി ആർ അനിൽ, നടൻ രവിമോഹൻ, നടനും സംവിധായകനുമായ Basil Joseph, mayor Arya Rajendran, A A Rahim M P, M L എമാരായ Antony Raju, Kadakampally Surendran, I B Satheesh, V K Prashanth, V Joy, D K Murali, G Stephen, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ എന്നിവരും പ്രസംഗിച്ചിരുന്നു. സെപ്റ്റംബർ ഒൻപതിന് Onam വാരാഘോഷത്തിന് സമാപനം കുറിച്ച് വൈകിട്ട് മാനവീയം വീഥിയിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര governor Rajendra Vishwanath Arlekar flag off ചെയ്യും. ഗവർണറെ ഔദ്യോഗികമായി ക്ഷണിച്ച് സർക്കാരിന്റെ ഓണക്കോടി കൈമാറിയതായും ഓണാഘോഷ പരിപാടികൾക്ക് ഗവർണർ പങ്കെടുക്കുമെന്ന് അറിയിച്ചതായും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. News desk movie brand.